നമസ്കാരം. സ്വകാര്യ ടെലികോം കമ്പനികളുടെ ആധിപത്യത്തിലാണ് ഇന്ത്യൻ ടെലികമ്മ്യൂണിക്കേഷൻ രംഗം. അതിൽ അതിശക്തരായി നിലകൊള്ളുന്നത് റിലയൻസ് ജിയോയാണ്. അടുത്തിടെയാണ് റിലയൻസ് ജിയോയും എയർടെലും വോഡാഫോൺ ഐഡിയയും രാജ്യത്ത് മൊബൈൽ താരിഫ് നിരക്കുകൾ ഉയർത്തിയത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള ബി എസ് എൻ എൽ നിരക്കുകൾ മാത്രമാണ് ഇപ്പോൾ മാറ്റമില്ലാതെ തുടരുന്നത്. ഇക്കാരണത്താൽ വലിയൊരു വിഭാഗം ആളുകൾ തങ്ങളുടെ നമ്പറുകൾ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഫോർ ജി നെറ്റ്വർക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നതിനിടയിൽ ഫൈവ് ജി സേവനങ്ങളുടെ പരീക്ഷണം ആരംഭിച്ചിരിക്കുകയാണ് ബി എസ് എൻ എൽ. രാജ്യത്തുടനീളം ആയിരം ഗ്രാമങ്ങളിൽ B S N L four G എത്തിക്കാൻ ഇരു കമ്പനികളും തമ്മിൽ സഹകരിച്ചുള്ള പദ്ധതിക്ക് ടാറ്റ കൺസൾട്ടൻസി സർവീസസും ബി എസ് എൻ എല്ലും തമ്മിലുള്ള പതിനയ്യായിരം കോടി രൂപയുടെ കരാറുണ്ടായിരുന്നു. വർഷങ്ങളായി ഫോർ ജി നെറ്റ്വർക്ക് വിന്യസിക്കുന്നതിലെ ബി എസ് എൻ എല്ലിന്റെ പ്രധാന പങ്കാളിയാണ് ടി സി എസ്. നിലവിൽ ജിയോയും എയർടെലും മാത്രമാണ് ഫോർ ജി രംഗത്ത് ശക്തമായ സാന്നിധ്യമായിട്ടുള്ളത്. ടി സി എസുമായി ചേർന്ന് ബി എസ് എൻ എല്ലിന്റെ ഫോർ ജി വിന്യാസം പൂർത്തിയായാൽ അത് റിലയൻസ് ജിയോയ്ക്ക് ശക്തമായ വെല്ലുവിളിയായി മാറും. കാരണം നിലവിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത് റിലയൻസ് ജിയോയാണ്. തദ്ദേശീയ ഫോർ ജി ടെക്നോളജി ഉപയോഗിച്ചുള്ള B S N L four G വ്യാപനം ഇപ്പോൾ അതിവേഗം പുരോഗമിക്കുകയാണ്. Centre for development of telematics ആണ് B S N L four G five G വ്യാപനത്തിനായി ഇപ്പോൾ സാങ്കേതികമായ പിന്തുണ നൽകുന്നത്. തദ്ദേശീയമായി വികസിപ്പിച്ച ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് വേണം B S N L four G five G സേവനങ്ങൾ ആരംഭിക്കാനെന്ന് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം ഉണ്ടായിരുന്നു. കേന്ദ്രം നൽകുന്ന ഫണ്ടിന്റെ ബലത്തിലാണ് B S N L four G വ്യാപനം നടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര നിർദ്ദേശം പാലിച്ചു മാത്രമേ ഫോർ ജി വ്യാപനം നടത്താൻ കഴിയൂ എന്നതിനാൽ ബി എസ് എൻ എല്ലിന്റെ തദ്ദേശീയമായി four G five G technology അവതരിപ്പിക്കുന്ന ചുമതല ഏറ്റെടുത്ത് സർക്കാർ സ്ഥാപനം കൂടിയായ സി ഡോട്ട് ആണ്. B S N L four G വ്യാപനം പൂർത്തിയാക്കുന്ന മുറയ്ക്ക് അതിവേഗം ഫൈവ് ജിയിലേക്ക് മാറാൻ കഴിയും വിധത്തിലാണ് ഫോർ ജി വ്യാപനം പുരോഗമിക്കുന്നത്. ഫോർ ജി നെറ്റ്വർക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഫൈവ് ജി സേവനങ്ങളും ആരംഭിക്കുമെന്ന് ബി എസ് എൻ എൽ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ പി കെ പുർവാർ മുൻപ് അറിയിച്ചിരുന്നു. B S N L four G വ്യാപനത്തിന് നേതൃത്വം നൽകുന്ന ടി സി എസും വ്യക്തമാക്കിയിട്ടുള്ളത് B S N L five G സേവനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ലഭ്യമാകും എന്നാണ്. അതായത് ഫോർ ജി വ്യാപനം പൂർത്തിയാകാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മുഴുവൻ വേണ്ടിവരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഫോർ ജി വ്യാപനം പൂർത്തിയാക്കി അതിവേഗം ഫൈവ് ജി സേവനങ്ങൾ ബി എസ് എൻ എൽ നൽകി തുടങ്ങും. ഇതിനായുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോഴേ നടക്കുന്നുണ്ട്. സ്വകാര്യ ടെലികോം കമ്പനികൾ നിരക്ക് കൂട്ടിയ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ കടുത്ത ആരോപണങ്ങൾ ഉയർന്നിരുന്നു.
സ്വകാര്യ കമ്പനികളുടെ കൊള്ളയ്ക്ക് സർക്കാർ കൂട്ടുനിൽക്കുകയാണെന്നും അതിനായി ബി എസ് എൻ എല്ലിനെ തകർക്കുകയാണ് എന്നുമുള്ള ആരോപണങ്ങൾ ഉയർന്നു. ബി എസ് എൻ എല്ലിനെ പുനരുജ്ജീവിപ്പിക്കാൻ എൺപത്തിരണ്ടായിരം കോടി രൂപ നീക്കിവെക്കുമെന്ന് കേന്ദ്ര സർക്കാർ ഇത്തവണത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ബി എസ് എൻ എല്ലിന്റെ ഇൻഫ്രാസ്ട്രക്ചർ വർദ്ധിപ്പിക്കുന്നതിനും ഇന്ത്യയിൽ പൂർണ്ണമായും വികസിപ്പിച്ച ഫോർ ജി ഫൈവ് ജി സാങ്കേതിക വിദ്യകളുടെ വ്യാപനം സുഗമമാക്കുന്നതിനും ഈ ഫണ്ട് വിനിയോഗിക്കുമെന്നാണ് പ്രഖ്യാപനം. നിശ്ചയിച്ച രീതിയിൽ B S N L four G five G സേവനങ്ങൾ ആരംഭിച്ചാൽ ജനങ്ങൾക്ക് അത് വൻ നേട്ടവും സ്വകാര്യ ടെലികോം കമ്പനികൾക്ക് വൻ തിരിച്ചടിയുമായിരിക്കും.